Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചന്ദ്രബോസും ഉപേന്ദ്രനും കൂടി രോഹിത്തിനെ മുന്നിൽ നിർത്തി പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. എങ്ങനെയെങ്കിലും ശാലിനിയും സത്യഭാമയും വിഷ്ണുവിനെയും ഒക്കെ തകർക്കാനായിട്ട്. അതിന്റെ പങ്ക് പറ്റി ലാഭം കൊയ്യുന്നത് നമ്മളും എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നു. ഇതേ സമയം സുസ്മിത രോഹിത്തിന് മദ്യം ഒഴിച്ചു കൊടുക്കുന്നു. രോഹിത് അത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഉപേന്ദ്രൻ പറയുന്നു, അവൻ കിടന്നത് കുപ്പത്തൊട്ടിയിലല്ലേ, തിരിച്ചെത്തിക്കേണ്ടതും അവിടെ തന്നെയാണ്. കണ്ടില്ലേ എത്ര സന്തോഷത്തോടെയാ നിന്നിരുന്നത്. ചെയ്യുന്ന ബിസിനസിന്റെ മുഴുവൻ ഇടപാടും ഇവന്റെ പേരിലായിരിക്കണം. നമ്മൾ വെറും പാർട്ട്നേഴ്സ് മാത്രം. ഒരു അന്വേഷണം വന്നാൽ ആജീവന കാലം മുഴുവനും ഇവനാണ് അകത്ത് കിടക്കേണ്ടത്. പിന്നെ അവനിപ്പോ സന്തോഷിച്ചാൽ എന്താ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് പറയുന്നു. സന്തോഷിക്കട്ടെ, നന്നായി സന്തോഷിക്കട്ടെ. അവനിപ്പോൾ ഒരു മോഹവലയത്തിലാണ്. ആ മലയം ഭേദിച്ച് പുറത്ത് കടക്കാത്ത ഒരു ഉത്തരവാദിത്തം സുസ്മിതയ്ക്കുള്ളതാണ്. പഴയ പ്രണയ താരങ്ങളാണ്. ഇതിനിടയിൽ വല്ല പ്രണയവും വർക്കൗട്ടായാൽ എല്ലാ പദ്ധതിയും പൊളിയും എന്നൊക്കെ ഉപേന്ദ്രൻ പറഞ്ഞു. അത് പിന്നെ തനിക്കറിയില്ല, അവനെ മേയ്ക്കുന്നത് മാൻകുട്ടിയല്ല സിംഹക്കുട്ടിയാണെന്ന് ചന്ദ്രബോസ്. രോഹിത്തിന് മദ്യം കൊടുത്തിട്ട് സുസ്മിത അവരുടെ അടുത്തേക്ക് പോകുന്നു. കൂടെ രോഹിത്തും. ഇനി നമ്മുടെ പ്രധാന ചർച്ചയിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ബിസിനസ് കേരളത്തിൽ ഒതുങ്ങുന്നതല്ല, ഇന്ത്യയിലും ഒതുങ്ങുന്നതല്ല. കപ്പൽ മാർഗം അങ്ങ് മലേഷ്യ വരെ പോയാലും അതിന് വലിയ അതിശയോക്തിയില്ലെന്നൊക്കെ പറയുന്നു. കാരണം നമ്മുടെ പ്രധാന പാർട്ട്ണർ ഉപേന്ദ്രൻ അതിനുള്ള നീക്കമൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഈ ബിസിനസ്സിൽ ഒരു തേരാളി വേണം. മുന്നിൽ നിന്ന് പട നയിക്കാൻ ഒരു പോരാളിയെ പോലെ എല്ലാം ഒത്തിണങ്ങിയ ഒരാൾ. അത് മറ്റാരുമല്ല, നീ തന്നെയാണെന്ന് ചന്ദ്രബോസ്. ഇത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നു. ഒരു ഭാഗ്യമുള്ള നക്ഷത്രമാണ് നിന്റേത്, ആ ഭാഗ്യം നമ്മുടെ ബിസിനസ്സിലും ഉണ്ടാകട്ടെ എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ലാഭവിഹിതം കൃത്യമായ അക്കൗണ്ടിൽ എത്തിക്കണം. അതെല്ലാം ഇവന് സാധിക്കും, കാരണം കണക്കിലും ഇവൻ മിടുക്കനാണ്. പിന്നെയും സുസ്മിത മദ്യം കൊടുത്തിട്ട് പറയുന്നു, നീ ഞങ്ങളുടെ കൂടെ കൂടുമ്പോൾ നിനക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു. കുന്നിക്കുരുവോളം ആഗ്രഹിക്കുന്നവന് കുന്നോളം കൊടുത്ത ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. നിന്നെ അവഗണിച്ചവർക്കെതിരെ നിന്ന് നിനക്ക് ഫൈറ്റ് ചെയ്യാൻ കൃത്യമായ ഒരു സ്പേസ് അത് ഞാൻ ഉണ്ടാക്കി തരും, ഉറപ്പ് ഞാൻ തന്നതാണ്. ഈ ബിസിനസിന്റെ തലപ്പത്തേക്ക് നീ വരുന്നതോടുകൂടി ഞാൻ പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാവുകയാണ്. അധികാരവും പണവും പവറും നിന്റെ കയ്യിൽ വന്നാൽ ആദ്യത്തെ കണക്ക് നിന്റെ അമ്മയെ തീർത്തവരോട് തന്നെയായിരിക്കണം. ഈ സമയം രോഹിത് അമ്മയെക്കുറിച്ച് ഓർക്കുന്നു. അതുപോലെ തന്നെ ഒരു കാർ ആക്സിഡന്റിൽ സത്യഭാമയുടെ തലയും ഇതുപോലെ ചിതറി തെറിക്കണം. അത് ചെയ്യേണ്ടത് ഒരു മകന്റെ കടമയാണ്. അത് നീ ചെയ്തിരിക്കണമെന്ന് സുസ്മിത. എല്ലാ പകയും മനസ്സിലുണ്ട്. ഒന്നും ആറി തണുക്കാനും തണുപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. എന്നോട് ചെയ്ത ഓരോ ചതികൾക്കും എണ്ണി എണ്ണി പകരം ചോദിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിനായി എനിക്കിവിടെ പലരെയും കൂടെ കൂട്ടേണ്ടതുണ്ട്. അത് സ്നേഹം കൊണ്ട് കൂടെ കൂട്ടുന്നതല്ല, സ്നേഹിക്കാൻ കഴുത്തറുത്ത് കൂടെ കഴുത്തറുക്കാൻ വേണ്ടി കൂടെ കൂട്ടുന്നതാണ് എന്നൊക്കെ അവരെയൊക്കെ നോക്കിയിട്ടാണ് രോഹിത് അത് പറയുന്നത്. ഇത് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു സംശയം. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ശാലിനി വീണ്ടും ചാർജ് എടുക്കുകയാണ്. ADM അവിടെ തന്നെയുണ്ട്. അദ്ദേഹമാണിപ്പോൾ ബൊക്ക് കൊടുത്ത് ശാലിനിയെ സ്വീകരിക്കുന്നത്. ശാലിനി ആ ബൊക്ക് വാങ്ങിക്കുന്നു. ഞാൻ ജോൺ എബ്രഹാം, മേഡം ലീവിലായിരുന്നപ്പോൾ എനിക്കായിരുന്നു ചാർജ് എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, thanks Abraham.
എൻ്റെ ഒരു കുറവ് അറിയിക്കാതെ ADM John Abraham വളരെ ഭംഗിയായി കാര്യങ്ങൾ നിർവഹിച്ചു എന്ന് അനു പറഞ്ഞ് ഞാൻ അറിഞ്ഞു. പിന്നെ എനിക്കിപ്പോൾ തന്നെ തന്ന സ്വീകരണത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയെന്നും ശാലിനി പറയുന്നുണ്ട്. എൻ്റെ പരിമിതിയിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ ചെയ്ത് ഒപ്പിച്ചു എന്നേ പറയാൻ സാധിക്കൂ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ജോൺ പറയുന്നുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ട ദിവസങ്ങൾ എനിക്ക് വളരെ വിലപ്പെട്ടതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, വിധി എന്നെ കുറച്ച് ദിവസത്തേക്ക് തകർത്ത് കളഞ്ഞില്ലേ. ഇത് കേട്ട് ADM പറയുന്നുണ്ട്, ആ നഷ്ടപ്പെട്ട ദിനങ്ങൾ ഇനി വരുന്നത് എല്ലാം സന്തോഷമുള്ള ദിവസങ്ങളായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേഡത്തിന്റെ ഈ തിരിച്ചുവരവ് ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു, പ്ലീസ് കം എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ സ്വാഗതം ചെയ്യുകയാണ് ജോൺ. ശാലിനിയുടെ സീറ്റിൽ വീണ്ടും ഇരിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, അപ്പോൾ സ്വീകരണ ചടങ്ങ് വളരെ മനോഹരമായി, ഇനി എല്ലാവർക്കും അവരുടെ സീറ്റുകളിലേക്ക് മടങ്ങാം. ജോണും പോകുന്നു. എന്നാൽ ജോണിനെ വിളിക്കുകയാണ് ശാലിനി. മിസ്റ്റർ ജോൺ, ഒരു മിനിറ്റ്. ജോൺ നല്ലൊരു കോർഡിനേറ്റർ കൂടിയാണ്. മനോഹരമായി ഇങ്ങനെയുള്ള ചടങ്ങ് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു ജോണിന് ചേർന്നത്, എങ്കിൽ കൂടുതൽ ക്ഷോഭിക്കായിരുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ലേലത്തിന്റെ ഫയൽ എടുക്കാൻ അനുവിനോട് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ അനു ഫയൽ എടുക്കുന്നു. ജോൺ ചെറുതായി ഒന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. ശാലിനി ആ ഫയൽ പരിശോധിക്കുന്നു. എന്തിനായിരിക്കും ഈ ഫയൽ നോക്കുന്നത്? ലേലത്തിന്റെ വല്ല കൂട്ടുകേട് ബിസിനസ് മേഡം അറിഞ്ഞു കാണുമോ എന്നൊക്കെ ഇങ്ങനെ ജോൺ വിചാരിക്കുന്നുണ്ട്. അതോ എൻ്റെ ഈ കേസിലെ ഇൻവോൾവ്മെന്റ് ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ. എന്തായാലും നിൽക്കാൻ പറഞ്ഞത് നല്ലതിനായിരിക്കില്ല, ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നും ജോൺ വിചാരിക്കുന്നു. ഏത് രീതിയിലായാലും കാര്യങ്ങൾ ഫേസ് ടു ഫേസ് നേരിടേണ്ടിയിരിക്കുന്നു എന്നും ജോൺ വിചാരിക്കുന്നു. ജോണിനെ ഇരിക്കാനായി ശാലിനി പറയുമ്പോൾ ജോൺ അവിടെ ഇരിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഖജനാവിലേക്ക് ബൾക്കായി വരേണ്ട ലേലത്തുക എന്തുകൊണ്ടാണ് അത്രയും ചെറിയ ഒരു തുകയിലേക്ക് ഉറപ്പിക്കേണ്ടി വന്നത്? ബഹുജന പങ്കാളിത്തം കുറവായിരുന്നു എന്ന് ജോൺ പറയുമ്പോൾ ശാലിനി പറയുന്നു, കുറവായതോ അതോ മനഃപൂർവ്വം കുറവാക്കിയതോ? മേഡം എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു എന്ന് ജോൺ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഏയ് ഞാൻ എന്ത് സംസാരിക്കാൻ, മനസ്സിൽ തോന്നിയ ഒരു സംശയം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഒരു പേഴ്സണൽ ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ACP ചന്ദ്രബോസും മുൻ മേയർ സുസ്മിതയുമായിട്ടൊക്കെ നല്ല സൗഹൃദമാണല്ലേ? സൗഹൃദം ആണോ എന്ന് ചോദിച്ചാൽ എന്ന് ജോൺ പറയുമ്പോൾ ശാലിനി തന്നെ പറയുന്നു, സൗഹൃദമാണ്. മാത്രമല്ല ചന്ദ്രബോസിന്റെ ഒരു കസിൻ സിസ്റ്ററെ വിവാഹം കഴിച്ചിരിക്കുന്നത് ജോണിന്റെ ഒരു കസിൻ ബ്രദറാണല്ലേ. പിന്നെ ഒരു വിവാഹത്തെ പറ്റിയും പറയുന്നുണ്ട്, ഇവരുടെ ഒരു ബന്ധുവിന്റെ വിവാഹമാണ്. പിന്നെ ചെക്കനെയും പെണ്ണിനെയും കൊണ്ട് ആലപ്പുഴ പുന്നമട കായലിലൂടെ നിങ്ങളൊരു ബോട്ടിങ്ങും സംഘടിപ്പിച്ചു. അതിന്റെ ഫോട്ടോസും വീഡിയോസും ഫേസ്ബുക്കിലും ഇട്ടിരുന്നു. ഇതെല്ലാം ഒരു വർഷം മുന്നെയാണ്. ഇതൊക്കെ എന്തിനാണ് ചോദിക്കുന്നത് എന്നൊരു ചോദ്യം ജോണിൽ നിന്നും വന്നിരുന്നു. ഇത് കേട്ട് ശാലിനി പറയുന്നു, ചന്ദ്രബോസും സുസ്മിതയും എനിക്കത്ര വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ അവരെ പോലെയുള്ളവർ പങ്കെടുക്കുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു VIP function ആയിരിക്കില്ല. അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കില്ലേ? അന്ന് ഒട്ടും പ്രശസ്തനല്ലാത്ത ജോൺ എബ്രഹാമും എൻ്റെ ശ്രദ്ധയിൽപ്പെടാമെങ്കിൽ അവർ ശരിക്കും VIP-കളാണ്, നാട് അറിയേണ്ടവർ.
എൻ്റെ അഭാവം വലിയൊരു പോരായ്മയായി തോന്നാത്ത വിധം ഇവിടുത്തെ കാര്യങ്ങൾ നല്ലവണ്ണം നടത്തി തന്ന എൻ്റെ ജോലിഭാരം കുറച്ചു തന്നതിന് വലിയൊരു നന്ദി എന്ന് പറഞ്ഞ് ശാലിനി കൈകൂപ്പി നന്ദി പറയുന്നുണ്ട്. പിന്നെ ജോണിനോട് പോകാനും പറയുന്നു. കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒരുപാട് സന്തോഷമുണ്ടെന്ന് ജോണും. അങ്ങനെ ജോൺ അവിടെ നിന്ന് പോകുന്നു. മേഡം, സംഗതി കത്തിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ ഇത് പോകേണ്ട സ്ഥലത്തേക്ക് പോകും വിത്തിൻ സെക്കൻഡ്സ് എന്നൊക്കെ ഇങ്ങനെ അനു പറയുന്നുണ്ട് ശാലിനിയോട്. ഉടനെ തന്നെ ജോൺ പുറത്തിറങ്ങിയതിന് ശേഷം സുസ്മിതയെ ഫോൺ ചെയ്യുന്നു. എന്താണ് സാർ, ഝാൻസി റാണി കസേരയിൽ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ജോൺ പറയുന്നു, ഇരിക്കെ മാത്രമല്ല ഒന്ന് വിരട്ടുകയും ചെയ്തു. പഴയതെല്ലാം പൊടിതട്ടിയെടുത്ത് നമ്മൾ എല്ലാവരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം അറിയുകയും ചെയ്തു. ഇത് കേട്ട് സുസ്മിത പറയുന്നു, അപ്പോ കാടടച്ചുള്ള വെടിവെപ്പാണല്ലേ? പിന്നെ ലേലത്തിന്റെ ക്രമക്കേടും ചോദിച്ചു. പിന്നെ എന്നെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. അത് എനിക്ക് വ്യക്തമായി അവർ മനസ്സിലാക്കി തന്നു. ഇത് കേട്ട് സുസ്മിത പറയുന്നു, അപ്പോ അവള് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇത് ഒരു നടക്കി പോകുന്ന പ്രശ്നമില്ല. ഈ കസേരയിൽ ഇനി അവരിരുന്നാൽ നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും. എത്രയും പെട്ടെന്ന് ഇവർക്ക് കൂച്ചുവിലങ്ങിടണം. സ്വയം പൊട്ടിച്ച് പുറത്ത് ചാടാൻ കഴിയാത്ത ഒരു കൂച്ചുവിലങ്ങ്. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കൊട്ടാരം ചീട്ട് കൊട്ടാരമായി പോകും. ഈ സ്ഥാനത്ത് നിന്ന് കുറച്ചു നാളത്തേക്ക് അവരെ മാറ്റി നിർത്തിയേ പറ്റൂ എന്ന് ജോൺ പറയുമ്പോൾ സുസ്മിത പറയുന്നു, എന്തായാലും ഇന്ന് അവൾ വന്നിരുന്നതല്ലേ ഉള്ളൂ. ആ കസേരയിൽ ഒന്ന് അമർന്ന് ഇരിക്കുന്നതിന് മുമ്പ് ആ കസേരയിൽ നിന്ന് മാറ്റാനുള്ള വഴി നമുക്ക് തെളിഞ്ഞു വരും. ഇല്ലെങ്കിൽ നമ്മൾ വരുത്തും. കാരണം ഇത് നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പിന്റെ കളിയാണ്, കോടികളുടെ പ്രശ്നത്തിലാകുന്ന കളി. അതിനെ ഒരു വഴി കണ്ടുപിടിച്ചിരിക്കും സാറ്. എന്തായാലും ധൈര്യമായിട്ടിരിക്കാനായി പറയുന്നു. എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ജോൺ. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ശാലിനി, നിനക്കുള്ള പണി നീ തന്നെ തേടുകയാണല്ലോ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ജോൺ സംസാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ശാലിനിയുടെ ഡ്രൈവർ എല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നൂർജഹാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ വണ്ടി പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണ് വിഷ്ണു അതുവഴി സ്കൂട്ടറിൽ വരുന്നത്. വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കൈ കാണിച്ച് നിർത്തുകയാണ് നൂർ. വിഷ്ണുവേട്ടൻ വീട്ടിലേക്കാണെങ്കിൽ എനിക്കൊരു ലിഫ്റ്റ് തരാമോ എന്ന് നൂറ് ചോദിക്കുന്നു. അയ്യോ, ഇവിടെ ഇതിലിപ്പോ എനിക്കിങ്ങനെ ഒരു പരിങ്ങളോടെ വിഷ്ണു ഇരിക്കുമ്പോൾ വിഷ്ണു പറയുമ്പോൾ നൂറ് പറയുന്നു, ഇതിലിപ്പോ ഒരു കുഴപ്പമില്ല, എന്നെ ഒന്ന് വീട്ടിലാക്കണം. ആരെങ്കിലുമൊക്കെ കണ്ടാലെന്ന് വിഷ്ണു പറയുമ്പോൾ നൂറ് പറയുന്നു, ആരെങ്കിലും കണ്ടാ എന്താ പേടിയാണോ? ഞാൻ എൻ്റെ സ്വന്തം ഏട്ടന്റെ ബൈക്കിന്റെ പിന്നിൽ കയറി പോകുന്നു എന്ന് വെച്ച് ആരെന്ത് പറയാനാ? വിഷ്ണുവേട്ടന് അങ്ങനെ വല്ല പേടിയുണ്ടോ എന്ന് നൂറ് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ഏയ് ആ പേടിയൊന്നുമില്ല, എന്നാ പിന്നെ എനിക്കും ഇല്ലെന്ന് പറഞ്ഞിട്ട് നൂറപ്പോൾ വിഷ്ണുവിന്റെ സ്കൂട്ടറിന്റെ പിന്നിൽ കയറുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പൊയ്ക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴിക്ക് അവർ സംസാരിച്ച് തന്നെയാണ് പോകുന്നത്. സത്യമ്മ ആഗ്രഹിക്കുന്നത് പോലെ വിഷ്ണുവേട്ടൻ ഒരു കല്യാണം കഴിക്കാത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് നൂറ്. എന്താ എനിക്ക് വല്ല പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ നൂറ് പറയുന്നു, കണ്ടുവച്ചിട്ടില്ല, പക്ഷേ വേണമെങ്കിൽ നോക്കാം. നോക്കിക്കഴിയുമ്പോൾ ഇനി ഒരു വീട് വെച്ചിട്ടേ കല്യാണം ഉള്ളൂ എന്നൊന്നും പറഞ്ഞു കളയരുത്. എന്തായാലും നൂറിന്റെ വാപ്പച്ചിയെ പോലെ നല്ലൊരു ലോറി മുതലാളിയാകട്ടെ, എന്നിട്ട് നോക്കാം എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. എല്ലാം പടച്ചോൻ നടത്തി തരും, അത്രയ്ക്ക് ഐശ്വര്യമുള്ള വീടാണ്. ഞങ്ങളുടെ ഉമ്മുമായും ഉപ്പുപ്പായും ഒക്കെ താമസിച്ച വീടാണ്, നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും ഉറപ്പാണ് എന്നൊക്കെ നൂറ്. എന്തായാലും നൂറിന്റെ വാക്ക് പൊന്നാകട്ടെ എന്ന് വിഷ്ണുവും. അവര് പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവരുടെ മുന്നിലേക്ക് ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തുകയാണ്. ഇവൻ എന്തായി കാണിക്കുന്നത് എന്ന് വിഷ്ണു.
അദ്ദേഹം വണ്ടിയിൽ നിന്നും ഇറങ്ങി. എൻ്റെ അല്ലാ നസീർക്ക എന്ന് പറഞ്ഞ് നൂറും വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു. നീ ഏതാടാ എന്നിങ്ങനെ വിഷ്ണുവിനോട് നസീർ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ നീ ആരാ എന്ന് വിഷ്ണു ചോദിക്കുന്നു. നസീർ പറയുന്നു, ഞാൻ ആരാണെന്ന് ദൈവളോട് ചോദിക്കും. ഇവള് പറയട്ടെ ഞാൻ ആരാണെന്ന്. വിഷ്ണു ഏട്ടാ, ഇത് നസീർക്ക എൻ്റെ മാമിയുടെ മോനാണ് എന്ന് നൂറ് പറയുന്നു. അത് മാത്രമാണോ നൂറെ നമ്മൾ തമ്മിലുള്ള ബന്ധം? അതും കൂടി പറയും. എന്തായാലും നിന്നെ കൊണ്ട് നടക്കുന്നതല്ലേ, അതും കൂടി പറയേ എന്നൊക്കെ ഇങ്ങനെ നസീർ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഡേ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഈ കുട്ടിയെ ഞാൻ എൻ്റെ സഹോദരിയെ പോലെ കണ്ടാണ് ലിഫ്റ്റ് കൊടുത്തത്. അതല്ലെങ്കിലും അങ്ങനെയാണ്, പിടിക്കപ്പെടുമ്പോൾ എല്ലാവരും സഹോദരിയും സഹോദരനും ഒക്കെയാണ്. ഈ പെങ്ങളും ആങ്ങളെയും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. എന്റെ സഹോദര ബന്ധമാണെങ്കിലും ഈ നിമിഷം ഇവിടെ വെച്ച് നിർത്തിക്കോണം. എന്റെ മാമയോട് പറഞ്ഞാൽ അറിയാലോ, മാമാനോട് പറഞ്ഞാൽ അറിയാലോ, വെറുതെ ഇറച്ചിയിൽ മണ്ണ് പറ്റണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന്റെ ഷർട്ടിന് പിടിക്കുകയാണ് നസീർ. നൂറ് തള്ളി മാറ്റിയിട്ട് പറയുന്നു, എന്തൊക്കെയായി പറയുന്നത്? ഇത് നമ്മുടെ പഴയ വീട്ടിൽ താമസിക്കാൻ വന്ന പുതിയ താമസക്കാരാണ്. ഇത് വിഷ്ണുവേട്ടൻ, ഞാൻ എൻ്റെ ഏട്ടനെ പോലെ കരുതുന്ന ആളാണ്. ബാപ്പച്ചിയുടെ ലോറിയാണ് വിഷ്ണുവേട്ടൻ ഓടിക്കുന്നത്. വണ്ടി വഴിയിലായത് കാരണം വിഷ്ണുവേട്ടനെ കണ്ടപ്പോൾ ഞാനാണ് കൈ കാണിച്ചു വന്നത്. നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. നീ ചെന്ന് കാറിൽ കയറുന്ന നസീർ. ചെന്ന് കയറടേ എന്ന് പറഞ്ഞ് നൂറിനെ ഒന്ന് ബലമായി പിടിച്ചു തള്ളാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് നൂറ് പോയി വണ്ടിയിൽ കയറി. വിഷ്ണുവിനോട് നസീർ പറയുന്നു, നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്. നീ മാമന്റെ ഡ്രൈവറാണെന്നല്ലേ പറഞ്ഞത്? അപ്പോ നീ മാമന്റെ ലോറി മാത്രം ഓടിച്ചാൽ മതി. വരട്ടേടാ മാമന്റെ ഡ്രൈവറെ എന്ന് പറഞ്ഞിട്ട് നസീർ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. വിഷ്ണുവിനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരുമകനായതുകൊണ്ടും നൂറിന്റെ ഭർത്താവാകാൻ പോകുന്ന ആളായതുകൊണ്ടും മാത്രം വിഷ്ണു ഒന്നും പറയുന്നില്ലെന്ന് മാത്രം. ദേഷ്യത്തോടെ അയാൾ വണ്ടി എടുത്തവിടെ.